ഹായ്, ഞാൻ ഐജി ആട്ടോ. New Year ആയിട്ട് നല്ലൊരു പ്ലം കേക്കിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്തതാണ്. പക്ഷെ പാളിപ്പോയി. പാളിപ്പോയത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? പിന്നെ എന്ത് ചെയ്യും? ഒരൊറ്റ മണിക്കൂർ കൊണ്ട് ഞാനൊരു കിടിലൻ plum cake ഉണ്ടാക്കി. നോക്കിയിട്ട് വരാം. ഈ New Year ആണെങ്കിലും ഈ പ്രാവശ്യം ഞാൻ കേക്കൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഞങ്ങൾ ഒരു ട്രിപ്പ് പോയേക്കായിരുന്നു കോയിസിൽ. അതുകൊണ്ട് ഇപ്രാവശ്യം ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ രണ്ട് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു, നമ്മൾ വലിയ cake ബേക്കറാന്നൊക്കെയാണല്ലോ പറയുന്നത്, അതുകൊണ്ട് ഒരു plum cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ്. നാളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ്. ഞാൻ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നാല് Dates ഉണ്ടായിരുന്നു. നാല് Dates, കുറച്ച് ഉണക്കമുന്തിരി, കുറച്ച് കിസ്മിസ്, ഫിഗ്, കുറച്ച് ക്രാൻബെറി ഉണ്ടായിരുന്നു, അത് എടുത്തിട്ടുണ്ട്. ഇത് ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചതാണ്. ഇത് ഇഞ്ചി വിളയിച്ചത്. അത് രണ്ടും ഞാൻ വീട്ടിലുള്ള ഇഞ്ചി വിളയിച്ചിട്ടാക്കിയതാണ്. അതുകൊണ്ട് കുറച്ചെടുത്തിട്ടുള്ളൂ, നല്ല കട്ടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഏ നാളെയാണ് ഇതിൻ്റെ കൂട്ടൊക്കെ വരണത്. ഓറഞ്ച് നീരിലാണ് സോക്ക് ചെയ്യുന്നത്, അതറിയാലോ. ഇതിൽ നമുക്ക് സോക്ക് ചെയ്ത് വെക്കാം, നാളെ ഉണ്ടാക്കാനാണ് കേട്ടോ. രണ്ട് ഓറഞ്ചാണ് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അത് മുങ്ങി നിൽക്കാൻ പാകത്തിന് സോക്ക് ചെയ്ത് വെക്കാം. ഒരു ദിവസം വെച്ചാൽ മതി. നാളെ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, നല്ലോണം അടച്ചിട്ട്. ഹായ്, ഇന്നലെ നമ്മൾ കുറച്ച് Dry Fruits ഓറഞ്ച് ഇതിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇന്ന് cake ഉണ്ടാക്കണം ഓർത്ത്. നാളെ എനിക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പം ശരിക്കും ഞാൻ എടുക്കട്ടെ കേട്ടോ. ഇതാണ് കേട്ടോ സോക്ക് ചെയ്ത Dry Fruits മൊത്തം പോയിട്ടോ, ഒരു സ്പൂൺ പോലും കിട്ടിയില്ല. എന്നാലും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. സോക്ക് ചെയ്യാതെ ഞാനൊരു plum cake ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. കാരമലൈസ് ചെയ്യാൻ അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തേക്കണത്. രാവിലെ തന്നെ cake ഉണ്ടാക്കിയിട്ട് ലുലുമാളി പോകാനിരുന്നതാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് എനിക്ക്. രാവിലെ പിള്ളേർക്ക് ഹോസ്പിറ്റലിൽ പോകണം. ഒരടുപ്പിൽ അപ്പം, ഒരടുപ്പിൽ ഓട്സ്, ഒരടുപ്പിൽ ഞാൻ കാരമലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അര കപ്പ് തിളച്ച വെള്ളം തന്നെ ഈ ബ്രൗൺ കളറായ ഷുഗർ സിറപ്പിലേക്ക് ഒഴിക്കുകയാണ്. പൊട്ടിത്തെറിക്കാതിരിക്കാൻ ഒന്ന് കുറച്ച് തീ കുറച്ച് വെക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഓഫ് ചെയ്യുകയോ ചെയ്യാം. ക്രിസ്റ്റൽസ് എല്ലാം അലിയുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. എടുത്തു വച്ചിരുന്ന Dry Fruits ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. സോക്ക് ചെയ്യാത്ത ഡ്രൈ ഫ്രൂട്ട്സാണ്. അതൊരു ഒരു കപ്പിൽ കൂടുതലുണ്ട്.
Dry Fruits ഒന്ന് കുതിരുന്നവരെ, എന്ന് വെച്ചാൽ അങ്ങ് ഡ്രൈ ആയി പോകരുത്, ഡ്രൈ ആയി പോയാൽ ഒട്ടിപ്പോകും. അതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, ജാതിക്ക ഇത് പൊടിച്ചത് ഒരു ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒന്ന് ഓഫ് ചെയ്യുക. ഇതുപോലെ cake ഉണ്ടാക്കുമ്പോൾ എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. എനിക്കറിയാവുന്ന പ്രതിവിധിയും ഇത് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. പ്ലം കേക്കിന് ഞാൻ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കാറ്. എൻ്റെ ബ്രൗൺ ഷുഗർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ശർക്കരയാണ് എടുത്തത്. ശർക്കരയായാലും മതി. ഒരു അര കപ്പിൽ കൂടുതൽ ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്. അര കപ്പ് മതി. ഇവിടെ മൈദ എടുത്തിരിക്കുന്നതിന് ഒന്നര കപ്പ് മൈദയും അതിൽ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് ചേർക്കുന്നത്. അത് തീർച്ചയായിട്ടും മിക്സ് ചെയ്ത് മൂന്ന് പ്രാവശ്യം അരിക്കണം. എന്നുവെച്ചാൽ എയർ ഐസ് ആയാലാണ് നല്ല ഫ്ലഫി ആവുള്ളൂ. Butter ഞാൻ അമ്പത് ഗ്രാം ബട്ടറാണ് എടുത്തിരിക്കുന്നത്. അത് റൂം ടെമ്പറേച്ചറിലായില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് ഡബിൾ ബോയിൽ ചെയ്യുകയാണ്. ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്ത് ഒഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് ഓറഞ്ച് മെർമലേഡാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഒരു table spoon black currant jam, പിന്നെ ഒരു അര ടീസ്പൂൺ ചെറുതേൻ, ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ്, ഓപ്ഷണലാണ്. Butter ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റായി വരുന്നുണ്ട്. ഈ cake ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന കേട്ടോ, അല്ലാണ്ട് ശരിക്കും ഡബിൾ ബോയിൽ ചെയ്ത് വേണമെങ്കിൽ മെൽറ്റ് ചെയ്തും ചേർക്കാം. പക്ഷേ സാധാരണ ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള Butter ചേർത്ത് ബീറ്റ് ചെയ്താണ് plum cake ഉണ്ടാക്കാറ്. ഇപ്രാവശ്യം പെട്ടെന്ന് ഇത് ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ cake തീർക്കണം എന്നാണ് എൻ്റെ ടാർഗറ്റ്. ഇതുപോലെ cake ഉണ്ടാക്കുമ്പോൾ പലർക്കും എന്തെങ്കിലുമൊക്കെ തെറ്റുകളും ഫ്ലോപ്പുകളും ഒക്കെ പറ്റിയിട്ടുണ്ടാവും. എനിക്കിഷ്ടംപോലെ പറ്റിയിട്ടുണ്ട്. നമുക്ക് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി മുട്ട വെയിറ്റ് ചെയ്യുക. രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് റൂം ടെമ്പറേച്ചർ ആണെന്നുള്ളത് അറിയാമല്ലോ. അത് പൊട്ടിച്ച് നല്ലവണ്ണം ഒരു നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്യണം. എന്നാലും ഓവർ ബീറ്റ് ആയി പോകരുത്. ഒരു നമുക്ക് കാണുമ്പോൾ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു അഞ്ച് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്താൽ മതി, നല്ലൊരു ഒരു കളർ ചേഞ്ച് ആകുന്നവരെ. ഇതിലേക്ക് ശർക്കര ചേർത്ത് ബീറ്റ് ചെയ്യാം. ശർക്കരയോ ഷുഗറോ ഏതായാലും കുഴപ്പമില്ല. ഒന്നിച്ച് ചേർക്കാറില്ല, ഷുഗർ ഒന്നിച്ച് ചേർക്കാറില്ല. രണ്ടാക്കി ചേർത്ത് നല്ലവണ്ണം ഒരു ഒരു പരന്ന ഒരു ഫ്ലോ വരുന്നവരെ ബീറ്റ് ചെയ്യണം. ഇനി അതിലേക്ക് വാനില എസൻസും ഞാൻ കുറച്ച് ഓറഞ്ച് എസൻസും കൂടെ ചേർക്കും. രണ്ടും കൂടി ഒന്ന് ഒന്നര ടീസ്പൂണാണ് ചേർക്കണത്. ഇതിൻ്റെ കൂടെ നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന Butter അല്ലെങ്കിൽ ഓയിലായാലും കുഴപ്പമില്ല. ഒരു അമ്പത് എം എൽ കണക്കിനുള്ള അമ്പത് ഗ്രാം ബട്ടറാണ് ഞാൻ ചേർത്ത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലായാലും മതിയാവും, മൂന്നോ നാല് ടേബിൾ സ്പൂൺ.
മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓയിലിട്ടിട്ട് ഒരുപാട് നേരം മിക്സ് ചെയ്യാൻ പാടില്ല. അത് പഞ്ചസാര അലിയുകയും ചെയ്യണം, ഓയിൽ മിക്സ് ആകുകയും ചെയ്യണം. ഇനി നമ്മുടെ Dry Fruits ചേർക്കേണ്ട സമയമാണ്. അത് ചേർത്തിട്ട് ഒത്തിരി ഇട്ട് ഇളക്കി മിക്സ് ചെയ്യാതെ പതുക്കെ കട്ട് ആൻഡ് ഫോൾഡ് രീതിയിൽ ഇളക്കി ഒരു സ്പാച്ചുലയോ അല്ലെങ്കിൽ മരത്തുവിയോ വെച്ച് മാത്രം ഇളക്കിയെടുക്കുക. ബീറ്റർ ഉപയോഗിക്കരുത്. അങ്ങ് ഫ്ലഫി ആയിരിക്കുന്ന സാധനം അങ്ങ് താണു പോകും. അതിലേക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമ്മുടെ ഇടഞ്ഞു വെച്ചിരിക്കുന്ന ഫ്ലോറും കൂടെ ചേർത്ത് പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക. മൈദ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡാണ് ഉപയോഗിക്കേണ്ടത്. cake ബേക്ക് ചെയ്യുമ്പോൾ ഫ്ലോപ്പ് ആകാൻ സാധ്യതയുള്ളത് താണു പോകുക, കൂടുതൽ ഒട്ടൽ വരിക, മേതെ ഒരു ഓയിൽ പോലെ വരിക, അങ്ങനെയുള്ള തെറ്റുകളൊക്കെയാണ്. നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എക്സ്പയറി ഡേറ്റ് നോക്കിയില്ലെങ്കിലും ഒത്തിരി പഴയത് ഉപയോഗിക്കരുത്. അതുപോലെ പൊടി ഫ്ലോറ് നല്ലവണ്ണം ഇടഞ്ഞു വെക്കണം. അളന്നെടുക്കുമ്പോൾ വടിച്ചെടുക്കണം. അങ്ങനെ കറക്റ്റ് ഇതായിരിക്കണം. ഓയിലും പഞ്ചസാരയും മിക്സ് ആകണം. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. ഓവനിൽ വെച്ചിട്ട് തുറ അത് പിന്നെ ഓവനിലോ ചരുവത്തിലോ വയ്ക്കണമെങ്കിൽ ചരുവം വലിയ ചരുവം തന്നെ ആയിരിക്കണം. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് cake ഉണ്ടാക്കാം. ഇനി നമ്മൾ Butter ചേർ തേച്ച് ഓയിൽ പേപ്പർ ലൈൻ ചെയ്തിരിക്കുന്ന ഒരു ട്രേയിലേക്ക് ഒഴിച്ചു വെക്കാം. എന്നിട്ട് ഓവൻ വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് ചൂടായിരിക്കുന്ന ഓവനിലേക്ക് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഒരു മണിക്കൂറോളം വേണ്ടി വരും. ഫ്രൂട്ട് അധികം ചേർക്കുകയാണെങ്കിൽ കൂടുതൽ സമയം വേണ്ടി വരും. ആദ്യം വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു വയ്ക്കുക. ഇനി cake ഉണ്ടാക്കുമ്പോൾ എല്ലാ എന്തെങ്കിലും പറ്റിയ അബദ്ധങ്ങളുണ്ടെങ്കിൽ എഴുതി കമൻസിൽ ചേർക്കുക. നമുക്ക് അത് സോൾവ് ചെയ്യാനുള്ള എനിക്കറിയുന്നത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ബേക്ക് ചെയ്ത് എൻ്റെ ഒരു അൻപത് മിനിറ്റിൽ ഞാൻ ഞാൻ തുറന്നു നോക്കി, എൻ്റെ ഏകദേശം കുത്തി നോക്കിയപ്പം ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. ഞാൻ എൻ്റെ നല്ല കേക്കായിരുന്നു. കറക്റ്റ് ഒരു മണിക്കൂർ ഒന്ന് ഒരു മണിക്കൂർ അഞ്ചോ പത്ത് മിനിറ്റ്, എന്നാലും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ തീർന്നു. അപ്പം തന്നെ കഴിക്കാറൊന്നും ആയിട്ടില്ലെങ്കിലും ഞാൻ കഴിച്ചു നോക്കുകയാണ്. ടേസ്റ്റുണ്ട്. പിള്ളേർ വന്നു. പിള്ളേർ വന്നപ്പോഴത്തേക്കും plum cake നേരത്തെ ഇഷ്ടമുണ്ടായിരുന്നില്ല. നട്ട്സ് ചേർത്താൽ പിള്ളേർ ചേർ കഴിക്കില്ലാത്തതുകൊണ്ട് നട്ട്സ് ഞാൻ ചേർത്തിട്ടില്ല. New Year ആയിട്ട് കുറച്ച് വൈന് ഞാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണക്കമുന്തിരിയിലെ വൈനാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോ എടുത്തില്ല. അതിൻ്റെ വീഡിയോ ഇനി ഒരിക്കൽ ചെയ്യാം. അതും കൂടെ ചേർത്താൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും.